മകളുടെ കല്യാണവും സത്യപ്രതിജ്ഞയും ഒരേ ദിവസം. ഇരട്ടി സന്തോഷത്തിലും സമയം പാലിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു മോളി എന്ന അസംബീഗം. മൂവാറ്റുപുഴ നഗരസഭ ഏഴാം വാർഡിൽ നിന്നുള്ള യു ഡി എഫ് കൗൺസിലറാണ് അസം. മൂത്ത മകൾ അഡ്വക്കേറ്റ് അൽക്ക ഫാത്തിമ നജീബിന്റെ വിവാഹമായിരുന്നു ഞായറാഴ്ച.
നിക്കാഹ് കർമ്മമുൾപ്പെടെ നേരത്തെ നിശ്ചയിച്ചതാണ്. ആലപ്പുഴ ബേക്കർ കോട്ടേജിൽ റഹീം അബൂബക്കറിന്റെയും സൈനബ ഇബ്രാഹിമിന്റെയും മകൻ അബ്ദുൾ റൌഫായിരുന്നു അൽക്കയുടെ വരൻ. ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞയും മകളുടെ വിവാഹവും ഒരു ദിവസമായത് അപ്രതീക്ഷിതമായിരുന്നു. രാവിലെ പത്തിന് നഗരസഭാ ഹാളിലെത്തി സത്യപ്രതിജ്ഞ എടുക്കണം. എട്ട് കിലോമീറ്റർ ദൂരെയുള്ള ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നിക്കാഹ് കർമ്മത്തിനെത്തണം. രണ്ടും ഒഴിവാക്കാനാവാത്ത കർത്തവ്യം. ഭർത്താവ് മരണപ്പെട്ടതോടെ മൂന്ന് മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് അസംബീഗം. ഇതിനിടയിലാണ് ജനസേവനമെന്ന ഉത്തരവാദിത്വവും ഏറ്റെടുത്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങിലെത്തുമ്പോൾ സന്തോഷവും ടെൻഷനുമെല്ലാം ആ മുഖത്ത് പ്രകടമായിരുന്നു.
മൂവാറ്റുപുഴ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട.
മൂവാറ്റുപുഴ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പതിനൊന്നോടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് സഹപ്രവർത്തകരോടും പാർട്ടി നേതാക്കളോടും നന്ദി പറഞ്ഞ് നേരെ വിവാഹ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. ഈ സമയം ബന്ധുക്കളും നാട്ടുകാരും അസംബീഗത്തിനെ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ എല്ലാം മംഗളമായി കലാശിച്ചതിലെ ആഹ്ലാദം അതിഥികളുമായി പങ്കിടുകയും ചെയ്തു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പ്രമുഖരും വിവാഹ ചടങ്ങിലെത്തി ആശംസകളർപ്പിച്ചു.